നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ ഇന്ന് Manchester City ആസ്റ്റൺ വില്ലയെ നേരിടുകയാണ്. സമീപകാലത്ത് അത്ര നല്ല പ്രകടനമല്ല സിറ്റി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ മത്സരം വിജയിച്ചേ പറ്റൂ. അതിന് സാധിക്കുമോ പെപ്പിൻ്റെ സംഘത്തിന് എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. പക്ഷേ ഈ ഘട്ടത്തിൽ പോസിറ്റീവായിട്ടുള്ളൊരു വാർത്തയല്ല ഇന്ന് Pep Guardiola പങ്കുവച്ചത്. അവർക്ക് ഡിഫൻസിലെ സൂപ്പർ താരം റൂബൻ ഡയസിന് പരിക്കേറ്റിരിക്കുന്നു. 3-4 ആഴ്ചക്കാലം അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും. അതായത് ഏതാണ്ട് ഒരു മാസക്കാലം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. Pep Guardiola അക്കാര്യം കൺഫേം ചെയ്തിട്ടുണ്ട്. Pep പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: റൂബൻ ഡയസിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയുള്ള കളിയിൽ തന്നെ സംതിങ് ഫീൽ ചെയ്തിരുന്നു. എന്നിട്ട് 75 മിനിറ്റോളം അവൻ വേദന സഹിച്ചുകൊണ്ടാണ് കളിച്ചത്. ഇനിയിപ്പോൾ അവന് പുറത്തിരിക്കേണ്ടി വരും എന്നാണ് Pep Guardiola പറയുന്നത്. എന്തായാലും മാനുവൽ അകാഞ്ചിയും ജോൺ സ്റ്റോൺസും മടങ്ങിയെത്തിയിട്ടുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. Pep ഇന്നലെ ഒരു കാര്യം കൂടി പറയുകയുണ്ടായി, തൻ്റെ സ്ക്വാഡ് മോശമല്ല, മികച്ച സ്ക്വാഡ് തന്നെയാണുള്ളത്. പക്ഷേ പലപ്പോഴും താരങ്ങൾ അവൈലബിൾ ആവുന്നില്ല. എനിക്കെൻ്റെ താരങ്ങളെ പൂർണ്ണമായും തിരികെ കിട്ടിയാൽ മികച്ച പ്രകടനങ്ങൾ ഇനിയും നടത്താവുന്നതേ ഉള്ളൂ. സ്ക്വാഡ് ബാഡാണോ ഗുഡാണോ അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല, മികച്ച സ്ക്വാഡ് തന്നെയാണ് എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. പക്ഷേ സിറ്റിയുടെ അവസ്ഥ സമീപകാലത്ത് മോശമാണ്. 16 കളികളിൽ നിന്ന് ഇപ്പോൾ 27 പോയിന്റുമായിട്ട് അവർ Premier League ഇൽ 5-ാം സ്ഥാനത്ത് നിൽക്കുന്നു. ആസ്റ്റൺ വില്ലയാണ് ഇന്നത്തെ എതിരാളികൾ. ആസ്റ്റൺ വില്ല ഇപ്പോൾ 7-ാം സ്ഥാനത്താണ്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 6 മണിക്കാണ് ആസ്റ്റൺ വില്ലയുടെ മൈതാനത്ത് വെച്ച് ഈ കളി നടക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.